സാറേ, ഇന്ന് പ്രത്യേകതയുള്ള ദിവസമാണ്. നമുക്ക് കർണാടകയിലെ ഏറ്റവും പ്രത്യേകതയുള്ള ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ തലക്കാവേരി എന്ന് പറയും. നമ്മുടെ തലക്കാവേരി എന്ന് വെച്ചാൽ ബാംഗ്ലൂരിൽ നിന്ന് ഭാഗമണ്ഡലം എന്ന സ്ഥലമുണ്ട്. ഇവിടുന്ന് മടിക്കേരിയിൽ നിന്ന് ഒരു 30 കിലോമീറ്ററാണ് ഭാഗമണ്ഡലം. ഭാഗമണ്ഡലം എന്ന് വെച്ചാൽ സുജ്യോതി, കന്യക, കാവേരി എന്നീ നദികളുടെ സംഗമസ്ഥാനമാണ്. അവിടെ നമ്മൾ ചെന്ന് കുളിച്ച്, ത്രിവേണി സംഗമം എന്ന് പറയും. അവിടെ നമ്മൾ കുളിച്ചതിന് ശേഷം അവിടെ നമ്മൾ ഭാഗമണ്ഡേശ്വരൻ ശിവനുണ്ട്. അവിടെ കുളിച്ച് ശിവനെ തൊഴുതിട്ട്, അതൊരു ഈ കാവേരി ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്നു. അപ്പോൾ അത് അവിടെ കുളിക്കുന്ന പാപനാശമായി കണക്കാക്കുന്നു. അതിനുശേഷം ഭാഗമണ്ഡേശ്വരനെ കണ്ട അനുവാദം വാങ്ങിച്ചിട്ട് ഭാഗമണ്ഡേശ്വരന്റെ പുത്രിയായി സങ്കല്പിക്കുന്ന കാവേരി ദേവിയെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോകണം. നമ്മൾ തലക്കാവേരിക്ക് പോകണം. അവിടുന്ന് ഒരു 8 കിലോമീറ്റർ ഉള്ളൂ. തലക്കാവേരിക്ക് പോയിട്ട് തലക്കാവേരി സംഗമം. തലക്കാവേരിയിൽ തുലാമാസത്തിൽ ഗംഗ, യമുന, സരസ്വതി എന്നീ നദികളുടെ സംഗമമായിട്ടാണ് കണക്കാക്കുന്നത്. അവിടെ പോയി കുളിച്ചാൽ എല്ലാ ഉദ്ദിഷ്ട കാര്യങ്ങളും സാധിക്കും, സർവ്വ പാപങ്ങളും നശിക്കും എന്നൊക്കെ വിശ്വാസം. അപ്പൊ ഇന്നൊരു ലാസ്റ്റ് ദിവസമാണ്, തുലാമാസത്തിലെ അവസാന ദിവസമാണ്. വൃശ്ചികം പിറക്കുന്നു. ഇന്നാണ് അവസാന ദിവസം, നവംബർ 16-ാം തീയതി തലക്കാവേരി ബാത്ത്. അപ്പോൾ ഒരു